ഒരുപാട് പ്രയാസത്തിലാണ് ഉസ്താദെ. കടം കാരണം ആത്മഹത്യയുടെ വക്കീലെത്തിയിട്ടുണ്ട്. കടം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുടുങ്ങിയിട്ടുണ്ട് ഉസ്താദെ. വീട് ജപ്തിക്കായി നോട്ടീസ് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ പലപ്പോഴായി എന്നും സങ്കടങ്ങൾ പറയാറുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിൽ 5 കാര്യങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ കടമില്ലാതെ, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാതെ വളരെ അന്തസ്സോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾക്ക് പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത് മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞ് നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു കൊടുക്കണേ റഹ്മാനെ, എല്ലാവർക്കും നീ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യണം. അതുകൊണ്ട് മജ്ലിസിൽ ആദ്യം മുതൽ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഒരുപാട് ഒരുപാട് ആളുകൾ പറയുന്ന വലിയൊരു സങ്കടാണ്, ഉസ്താദെ കടം കാരണം വളരെ പ്രയാസത്തിലാണ്, സങ്കടത്തിലാണ് ഉസ്താദെ. കടം കാരണം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ട്, ലോൺ എടുത്തതിന്റെ പേരില് വീട് ജപ്തിക്ക് നോട്ടീസ് വന്നിട്ടുണ്ട് ഉസ്താദെ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ട് ഉസ്താദെ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത വലിയ ഒരു സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോ നീങ്ങിപ്പോകുന്നത്. അതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് കടമില്ലാതെ അന്തസ്സോടുകൂടെ അഭിമാനത്തോടുകൂടെ പണക്കാരനായി ജീവിക്കാൻ 5 മാർഗങ്ങളുണ്ട്. ഈ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് വളരെ റാഹത്തോടുകൂടെ വളരെ ഹാപ്പിയോടുകൂടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നമ്മൾ പതിവാക്കേണ്ട ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ധാരാളം അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ഹദീസ് വളരെയേറെ ശ്രദ്ധേയമാണ്. റസൂൽ പറയാണ്, മല്ലസിമൽ ഇസ്തിഗ്ഫാർ, ഒരാൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ ജഅലല്ലാഹു മഖ്റജാ, അവന്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കിക്കൊടുക്കുമെന്നാണ്. വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ, അവന്റെ ടെൻഷനുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുകയാണ്. മാനസികമായ സംഘർഷങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കിക്കൊടുക്കുകയാണ്. അതിനുശേഷം മഹാനായ നബി തങ്ങൾ പറയാണ്, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പോലും വിചാരിക്കാത്ത രൂപത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സഹായിക്കും. സമ്പത്ത് കൊണ്ട്, ഭക്ഷണം കൊണ്ട്, ആരോഗ്യം കൊണ്ട്, ദുനിയാവിൽ എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ ആ ആവശ്യങ്ങൾ മുഴുവനും നൽകി അള്ളാഹു സഹായിക്കും. ആരെ? ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലെ? അതറിയാത്ത ആരുമില്ലല്ലോ. ഇതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും 100 പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറഞ്ഞിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ ജീവിതകാലത്തൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും അള്ളാഹുവിന്റെ റസൂൽ എല്ലാ ദിവസവും അസ്തഗ്ഫിറുല്ലാഹ് പറഞ്ഞിരുന്നു എന്ന് ഹദീസിൽ കാണാവുന്നതാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്തിഗ്ഫാർ ഉണ്ട്. കഴിയുന്ന ആളുകളൊക്കെ ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. ഇതിന്റെ പേര് തന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറിന്റെ നേതാവെന്നാണ്. ഈ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങളുണ്ട് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി ഇൻഷാ അല്ലാഹ് എന്റെ കൂടെ കഴിയുന്ന ആളുകളൊക്കെ ചൊല്ലുക. ഏതാണ് ആ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഒന്നുകൂടെ നമ്മൾക്ക് എല്ലാവർക്കും ചെല്ലാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
കഴിയുന്ന ആളുകൾ ഈ ഇസ്തിഗ്ഫാർ എഴുതിയെടുത്ത് പഠിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട വളരെയേറെ ഗൗരവമുള്ള ഒരു ഇസ്തിഗ്ഫാറാണ് എല്ലാ മഹാന്മാരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ കഴിയുന്ന ആളുകൾ ഈ ഇസ്തിഗ്ഫാർ എന്നും പതിവാക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരും. ടെൻഷനാണോ അള്ളാഹു അകറ്റിത്തരും. സാമ്പത്തികമായ പ്രശ്നങ്ങളാണോ അതും അള്ളാഹു അകറ്റിത്തരുമെന്ന് ആരാ പറഞ്ഞത്? മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു റസൂലല്ലേ പറഞ്ഞത്? ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. രണ്ടാമത് നമ്മൾ ചെയ്യേണ്ടത് ഒരു സ്വലാത്ത് എന്നും പതിവാക്കുക. വെള്ളിയാഴ്ച മാത്രമല്ല, വ്യാഴാഴ്ച ദിവസം മാത്രമല്ല, നോമ്പില്ല ദിവസം മാത്രമല്ല, മദീനയിലേക്ക് പോകുമ്പോ മാത്രമല്ല, റബീഉൽ അവ്വൽ വരുമ്പോ മാത്രമല്ല, എല്ലാ ദിവസവും മരണം വരെ എല്ലാ ദിവസവും ഒരു സ്വലാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും. പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കേണ്ടി വരില്ല, ബാങ്കിൽ നിന്ന് ജപ്തിയുടെ നോട്ടീസ് വരൂല. ബാങ്കിൽ നിന്ന് ജപ്തിയുടെ നോട്ടീസ് വരണമെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കണ്ടേ? പക്ഷേ സ്വലാത്ത് എന്നും നമ്മൾ അധികരിപ്പിച്ചാൽ അള്ളാഹു നമ്മളെ സഹായിക്കും. നാം പോലും വിചാരിക്കാത്ത രൂപത്തില് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. ഇബ്രാഹീമിയ സ്വലാത്ത് ചൊല്ലാം. നമ്മൾ നിസ്കാരത്തിൽ അത്തഹിയാത്ത് ചൊല്ലുന്ന സ്വലാത്തുണ്ടല്ലോ, അത് വളരെ പവർഫുൾ ആയ ഒരു സ്വലാത്താണ്. ആ സ്വലാത്ത് കാണാതെ അറിയുന്ന ആളുകൾ അതിങ്ങനെ ധാരാളം ചൊല്ലുക. ആ സ്വലാത്ത് ചെല്ലാൻ അറിയാത്ത ആളുകൾ അറിയുന്ന ഒരു സ്വലാത്ത് ചൊല്ലുക. ഏറ്റവും സിമ്പിളായ ഒരു സ്വലാത്താണല്ലോ ഫാത്തിമിയ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. വളരെ സിമ്പിളാണ് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. അത് വളരെ സിമ്പിളാണ്. ഇതെങ്കിലും ഒരു ദിവസം ഒരു 300 പ്രാവശ്യം, അതല്ലെങ്കിൽ 100 പ്രാവശ്യമെങ്കിലും എല്ലാ ദിവസവും സ്വലാത്ത് ചൊല്ലുക. എന്തെങ്കിലും പ്രയാസം വരുമ്പോ ചെല്ലുക, അങ്ങനെയല്ല, എല്ലാ ദിവസവും നമ്മളെ സന്തോഷത്തിന്റെ അവസ്ഥയിലും പ്രയാസത്തിന്റെ അവസ്ഥയിലൊക്കെ നമ്മൾ സ്വലാത്ത് ചെല്ലണം. ഇപ്പൊ ഈ ക്ലാസ്സിന് കേൾക്കുമ്പോൾ ഞാൻ എന്നും 1000 വട്ടം സ്വലാത്ത് ചെല്ലുന്നൊക്കെ തീരുമാനിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ക്ലാസ് കഴിഞ്ഞ് നേരം വെളുത്താൽ അതൊക്കെ മറന്നുപോയി, അതല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞാൽ അതവിടെ ഇട്ടു, പിന്നെ അത് ചെല്ലൂല, പിന്നെ വേറെ എന്തെങ്കിലും ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ ചെല്ലാൻ പോകും. അപ്പൊ അങ്ങനെ ആവരുത്, എന്നും സ്വലാത്ത് ചെല്ലണം. നമ്മൾ ഏത് ദിക്റ് ചെല്ലുണ്ടെങ്കിലും എന്നും സ്വലാത്തുമായി നമ്മൾ ബന്ധപ്പെടണം. അങ്ങനെ ബന്ധപ്പെട്ടാൽ അള്ളാന്റെ സഹായമുണ്ടാകുന്നതാണ്. മൂന്നാമത് നമ്മൾ പതിവാക്കേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ് രാത്രി ഒരു 13 പ്രാവശ്യം ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസ് എന്നും പതിവാക്കണം എന്നാണ്. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലണം. വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലണമെന്ന് ആര് പഠിപ്പിച്ചു? മുഹമ്മദ് റസൂലുള്ളാഹി. 3 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ സാമ്പത്തികമായ പ്രയാസങ്ങളും അള്ളാഹു അകറ്റിത്തരും. നമ്മളെ അയൽവാസികളുടെ സാമ്പത്തികമായ പ്രയാസങ്ങളെ വരെ അള്ളാഹു അകറ്റി കൊടുക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത്രയും കഴിവുണ്ടത്രേ സൂറത്തുൽ ഇഖ്ലാസിന്. പിന്നെ എന്തിനാ നമ്മൾ ഭയക്കണത്? ഇത് ചെല്ലിയാ മതി, ഒരു പ്രയാസം ഉണ്ടാവൂല. നമുക്ക് ചെല്ലാൻ സമയമില്ല, നമുക്ക് സമയമില്ല, നമുക്ക് മരണം വരെ സമയം ഉണ്ടാവൂല. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ നാലാമത് നമ്മൾ പതിവാക്കേണ്ടത് വീട്ടിൽ കയറി ചെല്ലുമ്പോൾ സലാം പറയുക. ഭാര്യനോട് ഇപ്പൊ സലാം പറയേ, ഞാനിപ്പോ അതെങ്ങനെ പറയാ, ഓൾ ഇങ്ങോട്ട് പറയട്ടെ എന്ന്. അങ്ങനല്ല, നമ്മൾ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ നമ്മളാണ് പറയുന്നത്, സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന് പറയാ. പറ്റുമെങ്കിൽ ഭാര്യന്റെ കൈയൊക്കെ പിടിച്ചിട്ട് ഒരു മുസാഫത്തൊക്കെ ചെയ്യോ, പറ്റുമെങ്കിൽ ഭാര്യന്റെ കൈയൊന്ന് ചുംബിച്ചോ, നിന്റെ ഭാര്യയല്ലേ. ഏതായാലും വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ നമ്മൾക്ക് സലാം പറയാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അസ്സലാമു അലൈക്കും എന്ന് പറയാ. ആരുമില്ലെങ്കിൽ അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന്, അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ, ഇങ്ങനെയും കൂടി പറഞ്ഞാൽ വളരെ നന്നായി എന്നുള്ളതാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ അഞ്ചാമത്തെ കാര്യം, എല്ലാവരും ളുഹ നിസ്കരിക്കുക. ളുഹ നിസ്കാരം എന്നുള്ളത് നമ്മളെ ദുന്യാവിന്റെ പ്രയാസങ്ങൾ മാറാനുള്ള നിസ്കാരമാണ്. അതുകൊണ്ട് ളുഹ എല്ലാവരും നിസ്കരിക്കുക. ളുഹ നിസ്കരിച്ചിട്ട് നമ്മളെ ദുന്യാവിന്റെ കാര്യങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് പ്രിയമുള്ളവരെ ളുഹ നിസ്കരിച്ചിട്ടാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ആഖിറത്തിലെ കാര്യമാണ്. സ്വർഗം നൽകണേ റഹ്മാനെ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറയേണ്ടത്. ളുഹ നിസ്കരിച്ചിട്ട് നമ്മൾ ദ്വാരക്കുമ്പോ നല്ല ജോലി നൽകണേ റഹ്മാനെ, മക്കളുടെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റബ്ബേ, ഇങ്ങനെ ദുനിയാവിന്റെ കാര്യങ്ങളാണ് പറയേണ്ടത് എന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല, ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ടി വരില്ല, ഒരാളുടെ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ടി വരില്ല. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അള്ളാഹു ചൊല്ലാനും പറയാനും ഒക്കെ നമ്മൾക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അർഹമുർറാഹിമീനായ അള്ളാഹ്, ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റാഹത്തുള്ള ജീവിതം നൽകണേ അല്ലാ. അഭിമാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. കടം കാരണം പ്രയാസത്തിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വീട് ഉണ്ടാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുവേ, പരീക്ഷ എഴുതിയ മക്കൾക്കൊക്കെ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സ്വാലിയായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും സാധുക്കളായ ഞങ്ങൾക്ക് വിജയം നൽകണേ റഹ്മാനേ.
സ്വർഗം നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾ, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ ജ്യേഷ്ഠന്മാര്, അവരുടെ ഭാര്യ മക്കള്, കുടുംബക്കാര്, അല്ലാഹുവേ ഞങ്ങളെ അയൽവാസികള്, ഭക്ഷണം തന്നവര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, വല്ലുപ്പ വല്ലുമ്മമാര്, അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ അല്ലാ. പടച്ചവനെ, മരണപ്പെട്ടു പോയുടെ ഖബർ സ്വർഗമാക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും അവർക്കും നാളെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ, കാത്തോളണേ അല്ലാ, കാത്തോളണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹിറിനെ തൊട്ട് കാക്കണേ അല്ലാ. കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ. ശത്രുക്കളെ തൊട്ട് കാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ആത്മീയമായ പുരോഗമനം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.